ഹസ്ക്കീയേൽ 16-ാം അധ്യായം 35 മുതൽ 39 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ആകയാൽ വേശ്യാസ്ത്രീയെ, കർത്തൃവചനം കേൾക്കുക. ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ജാരന്മാരുമായുള്ള നിന്റെ പരസംഗങ്ങളാൽ നിന്റെ പണം ചെലവ് ചെയ്യുകയും നിന്റെ നഗ്നത അനാവൃതമാകുകയും ചെയ്തതിനാലും നിന്റെ സകല അശുദ്ധ വിഗ്രഹങ്ങൾ നിമിത്തവും നീ അവയ്ക്ക് അർപ്പിച്ച നിന്റെ മക്കളുടെ രക്തനിമിത്തവും നിന്നോടുകൂടി രമിച്ച നിന്റെ സകല ജാരന്മാരെയും നീ സ്നേഹിച്ച ഏവരെയും നീ വെറുത്ത ഏവരെയും ഞാൻ കൂട്ടിവരുത്തും. ഞാൻ അവരെ നിനക്ക് വിരോധമായി കൂട്ടിവരുത്തി അവർ നിന്റെ നഗ്നത മുഴുവൻ കാണത്തക്കവണ്ണം നിന്റെ നഗ്നത അവരുടെ കൺമുമ്പിൽ അനാവൃതമാക്കും. വ്യഭിചാരിണികളെയും രക്തം ചിന്തുന്നവരെയും വിധിക്കുന്നതുപോലെ ഞാൻ നിന്നെ ശിക്ഷയ്ക്ക് വിധിച്ച് ക്രോധത്തിനും വൈരാഗ്യത്തിനും രക്തത്തിനുമായി നിന്നെ കൊടുക്കും. ഞാൻ നിന്നെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കും. അവർ നിന്റെ അലങ്കാര വിധാനം പൊളിച്ച് നിന്റെ പൂജാഗിരികളെ ഇടിച്ചു തകർക്കും. അവർ നിന്റെ വസ്ത്രമുരിയും ആഭരണങ്ങളെടുത്ത് നിന്നെ നഗ്നയാക്കി വിടും. പാതാളത്തിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ആത്മാക്കളോട് പുതിയ ജീവനെ അറിയിച്ചവനായ മിശിഹ, പാപബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ അഴിച്ചുവിടണമേ. ആമേൻ.